മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ ആരോഗ്യനില വഷളായതായി Aam Aadmi Party ആരോപിച്ചു. കേജ്രിവാളിന്റെ ആരോഗ്യനില മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എ എ പി ആരോപിക്കുന്നത്. ഈ ആരോപണത്തിൽ സത്യമുണ്ടോ? എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ അലട്ടുന്നത്? മാർച്ച് ഇരുപത്തിയൊന്നിന് ഡൽഹി എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ Enforcement Directorate അറസ്റ്റ് ചെയ്തതു മുതൽ കേജ്രിവാളിന് നാല് കിലോയിലധികം കുറഞ്ഞുവെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയായ എ എ പി അവകാശപ്പെട്ടു. ED അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്ത എ എ പി നേതാവിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിച്ച് വിധി പറയുന്ന ദിവസമാണിത്. കടുത്ത പ്രമേഹ രോഗിയായ കേജ്രിവാളിന് കഴിഞ്ഞ മാസം അറസ്റ്റിലായതിനു ശേഷം നാലര കിലോ കുറഞ്ഞതായി ഡൽഹി മന്ത്രിയും മുതിർന്ന എ എ പി നേതാവുമായ അതിഷി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയിലും രാജ്യത്തെ സേവിക്കാൻ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുകയാണ്. അറസ്റ്റിനിടയിൽ അരവിന്ദ് കേജ്രിവാളിന് നാലര കിലോ കുറഞ്ഞു. ഇത് വളരെ ആശങ്കാജനകമാണ്. ബി ജെ പി അദ്ദേഹത്തിന്റെ ആരോഗ്യം അപകടത്തിലാക്കുകയാണ്. അരവിന്ദ് കേജ്രിവാളിന് എന്തെങ്കിലും സംഭവിച്ചാൽ രാജ്യം മാത്രമല്ല ദൈവം പോലും അവരോട് ക്ഷമിക്കില്ല എന്നവർ എക്സിൽ കുറിച്ചു. പിന്നീട് കേജ്രിവാളിന്റെ പഞ്ചസാരയുടെ അളവ് പകൽ പലതവണ നിരീക്ഷിക്കാറുണ്ടെന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്തതിനു ശേഷം ED കസ്റ്റഡിയിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഷുഗർ ലെവൽ മൂന്ന് തവണ കുറഞ്ഞു. ED അറസ്റ്റ് ചെയ്തതിനെതിരെയുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പ്രശസ്തി മുന്നിൽ കണ്ട് തീഹാറിലെ മറ്റ് തടവുകാർക്ക് കേജ്രിവാളിനെ ദ്രോഹിക്കാൻ ശ്രമിക്കാം. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജയിലിൽ കാവൽക്കാർ ജാഗ്രതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേജ്രിവാൾ ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്ന തീഹാറിലെ ജയിൽ നമ്പർ രണ്ടിൽ ഉണ്ടായിരുന്ന ശ്രീകൻ രാമസ്വാമി എന്ന തടവുകാരൻ ജയിൽ സമുച്ചയത്തിലെ ഒരു കൂട്ടയുദ്ധത്തിനിടെ കൊല്ലപ്പെട്ടതും എടുത്തു പറയേണ്ടതാണ്. ജയിലിനുള്ളിൽ കേജ്രിവാളിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്ന റിപ്പോർട്ടിനോട് പ്രതികരിച്ച ഡൽഹി മന്ത്രി സൗരഭ് ഭരദ്വാജ് എ എ പി കൺവീനറുടെ ജീവൻ രാജ്യത്തിന് വിലപ്പെട്ടതാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഭദ്രമാണെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പി ടി ഐയോട് ആവശ്യപ്പെട്ടു. അതേസമയം ആം ആദ്മി പാർട്ടിയെ തകർക്കാനുള്ള നീക്കം കൂടിയാണിതെന്ന് കേജ്രിവാളിന്റെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയവും അതാണ് വ്യക്തമാക്കുന്നത്. കേസിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ആദ്യം നോട്ടീസ് നൽകിയതിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുപ്പതിനാണ്. ഒൻപതാമത്തെ തവണ നോട്ടീസ് നൽകിയത് കഴിഞ്ഞ മാർച്ച് പതിനാറിന്. ഈ ആറു മാസക്കാലത്തിനിടയ്ക്കൊന്നും തന്നെ അറസ്റ്റ് നടന്നിട്ടില്ല. തെളിവുകളോ സാക്ഷി മൊഴികളോ ഉണ്ടായിട്ടില്ല. അറസ്റ്റ് നടക്കുന്നതിനിടെ വീട്ടിൽ വെച്ചും ഉദ്യോഗസ്ഥർ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ഇ ഡിയുടെ നോട്ടീസുകൾ അവഗണിച്ചുവെന്ന ആരോപണം മുൻവിധിയോടുകൂടിയുള്ളതാണ്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തന്ത്രം മാത്രമാണിതെന്നും സിംഗ്വി പറഞ്ഞു. റിമാൻഡ് അപേക്ഷയിൽ തന്നെ ED പറയുന്നത് കേസിൽ കേജ്രിവാളിന്റെ പങ്ക് കണ്ടെത്തണമെന്നാണ്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യവുമില്ലെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും സിംഗ്വി പറഞ്ഞു. അതിനിടെ ഹർജിയുടെ പേജ് നമ്പറുകൾ മാറി കൃത്യമായ രൂപത്തിലല്ലാത്ത പകർപ്പും തങ്ങൾക്ക് ലഭിച്ചെന്നും അതിന്മേൽ മറുപടി നൽകാൻ കഴിയില്ല എന്നും എ എസ് ജി എസ് വി രാജു പറഞ്ഞു. കേസ് വീണ്ടും നീട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള ശ്രമമാണിതെന്നായിരുന്നു സിംഗ്വിയുടെ മറുപടി. തെറ്റായ പകർപ്പാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് എസ് എസ് ജി ആവർത്തിച്ചപ്പോൾ നിങ്ങളുടെ ജൂനിയർ തെറ്റായ പകർപ്പ് എടുത്തു തന്നതായിരിക്കുമെന്ന് സിംഗ്വി മറുപടി നൽകി. കേസിൽ മാപ്പുസാക്ഷികളായവർ ആദ്യം നൽകിയ മൊഴികളൊന്നും തന്നെ കേജ്രിവാളിനെതിരായ പരാമർശങ്ങളല്ലായിരുന്നു. എന്നാൽ കേജ്രിവാളിനെതിരെ മൊഴി നൽകിയ ഉടൻ ഇവർക്ക് ജാമ്യം ലഭിക്കുകയും മാപ്പുസാക്ഷികളായി മാറ്റുകയും ചെയ്തു. ഇവരിൽ രാഘവ് മഗുന്തയുടെ പിതാവ് മഗുന്ത റെഡ്ഡി ഭരണപക്ഷ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. ശരത് റെഡ്ഡി തെരഞ്ഞെടുപ്പ് ബോണ്ടുകളിലൂടെ ഭരണപക്ഷത്തിന് വലിയ സംഭാവനകൾ നൽകിയതുമാണ്. മാപ്പു സാക്ഷികളിൽ ഒരാൾ പതിമൂന്ന് തവണ മൊഴി നൽകിയതിൽ പതിനൊന്നിലും കേജ്രിവാളിന്റെ പേരില്ലായിരുന്നു. അതിൽ നിന്ന് സമ്മർദ്ദവും സ്വാധീനവുമുണ്ടെന്ന് വ്യക്തമാണ്. ഇത്രയും കാലത്തിനിടെ കേജ്രിവാളിനെതിരെ ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ലെന്ന് സിംഗ്വി ചൂണ്ടിക്കാട്ടി.